നമസ്കാരം. 2025-ൽ നടക്കാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിർണായകമായ ഒന്നാണ്. ദിനംതോറും പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾ ഉണ്ടാകുന്ന ബീഹാറിൽ ഇരു മുന്നണികളും അതിവേഗം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള ശ്രമത്തിലാണ്. ഇതിനുള്ള ആദ്യ പടിയായി സീറ്റ് വിഭജന ചർച്ചകൾ അനൌദ്യോഗികമായി തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ ചർച്ചകൾ ഫലപ്രാപ്തിയിൽ എത്തുന്നില്ലെന്ന് മാത്രം. ഇതിന്റെ കാരണം ഇരു മുന്നണികളിലും പുതിയതായി എത്തിയ കക്ഷികളാണ്. ജാതി സമവാക്യങ്ങളും പ്രാദേശിക പ്രശ്നങ്ങളുമാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ എന്നും മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ NDAയും മഹാസഖ്യവും തമ്മിലുള്ള പോരാട്ടം കടുത്തതായിരിക്കും. NDA സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായയിലും വികസന മുദ്രാവാക്യങ്ങളിലും ഊന്നിയാണ് BJP പ്രചാരണം നടത്തുന്നത്. എന്നാൽ സഖ്യകക്ഷികളായ JDU, LJP, Ramvilas എന്നിവരുമായി സീറ്റ് വിഭജനത്തെ ചൊല്ലി തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇത് സഖ്യത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കാൻ സാധ്യതയേറെയാണ്. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ പരമ്പരാഗത രീതിയിലും ആധുനിക സാങ്കേതിക വിദ്യകളും സമന്വയിപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത്. രാഹുൽ ഗാന്ധിയുടെ വോട്ട് അധികാർ യാത്ര പോലുള്ള ബഹുജന ക്യാമ്പയിനുകൾ ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് പാർട്ടികൾ വോട്ടർമാരെ സ്വാധീനിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഡേറ്റ അനലിറ്റിക്സും ഒക്കെ ഉപയോഗിക്കുന്നു. യുവാക്കളെയും പിന്നോക്ക വിഭാഗങ്ങളെയും ആകർഷിക്കാൻ BJP പ്രത്യേക തന്ത്രങ്ങൾ മെനയുന്നുണ്ട്. പ്രതിപക്ഷ മഹാസഖ്യം മഹാഗഠ്ബന്ധൻ യുവ നേതാവായ തേജസ്വി യാദവിനെ മുൻനിർത്തിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തൊഴിലില്ലായ്മ, കർഷകരുടെ പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിലെ പിന്നോക്കാവസ്ഥ തുടങ്ങിയ പ്രാദേശിക വിഷയങ്ങൾ ഉന്നയിച്ചാണ് അവരുടെ പ്രചാരണം. പ്രാദേശിക വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിർണായക സ്വാധീനം ചെലുത്തുന്നു. തൊഴിലില്ലായ്മയും ഗ്രാമങ്ങളിൽ നിന്ന് പുറത്തേക്കുള്ള കുടിയേറ്റവുമാണ് യുവാക്കളെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന പ്രശ്നങ്ങൾ. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പം, അഴിമതി, വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ എന്നിവയെല്ലാം പ്രധാന ചർച്ചാ വിഷയങ്ങളാണ്. ഇതിനോടൊപ്പം ജാതി സെൻസസ് പോലുള്ള വിഷയങ്ങളും തെരഞ്ഞെടുപ്പിന്റെ ഗതിയെ സ്വാധീനിച്ചേക്കാം. ജാതി രാഷ്ട്രീയം ബീഹാറിന്റെ രാഷ്ട്രീയത്തിന്റെ കാതൽ തന്നെയാണെങ്കിലും യുവതലമുറ പ്രാദേശിക വികസനത്തെയും തൊഴിലവസരങ്ങളെയും കൂടുതൽ പ്രാധാന്യത്തോടെ നോക്കിക്കാണുന്നു. 2020-ലെ തെരഞ്ഞെടുപ്പിൽ ജനതാദൾ യു, BJP, Mukesh സാനിയുടെ വികാസ്ശീൽ ഇൻസാൻ പാർട്ടി, ജിതിൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാനി ആവാം മോർച്ച എന്നീ പാർട്ടികളാണ് NDA കക്ഷികളായി മത്സരിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ ഇതിൽ മാറ്റം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ഒറ്റയ്ക്ക് മത്സരിച്ച ചിരാഗ് പാസ്വാന്റെ നേതൃത്വത്തിലുള്ള ലോക് ജനശക്തി പാർട്ടി ഇത്തവണ മുന്നണിയുടെ ഭാഗമായി. പുതിയതായി എത്തിയ മറ്റൊരു കക്ഷി ഉപേന്ദ്ര കുശ്വാഹയുടെ രാഷ്ട്രീയ ലോക് മോർച്ചയാണ്. അതേസമയം മുകേഷ് സാനിയുടെ VIP മുന്നണി വിടുകയും ചെയ്തു. 2020-ൽ ജനതാദൾ യു 115 സീറ്റുകളിലും BJP 110 സീറ്റുകളിലുമാണ് മത്സരിച്ചത്. അന്ന് BJPയേക്കാൾ കൂടുതൽ സീറ്റ് വേണമെന്ന് ജനതാദൾ വാശി പിടിച്ചിരുന്നു. മുന്നണിയിലെ പ്രധാന കക്ഷി തങ്ങളാണെന്ന് തെളിയിക്കാനായിരുന്നു ഇത്. അതേ ആവശ്യം 5 വർഷത്തിന് ശേഷവും ജനതാദൾ യു ഉന്നയിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ BJPക്ക് 74 സീറ്റും ജനതാദൾ യുവിന് 43 സീറ്റുമാണ് കിട്ടിയതെന്ന കാര്യം പോലും പരിഗണിക്കാതെയാണ് നിതീഷ് ഇക്കാര്യം ആവർത്തിച്ചുന്നയിക്കുന്നത്.
ബിജെപി നിതീഷിന്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടു പോകാനാണ് സാധ്യത. ഒന്നോ രണ്ടോ സീറ്റ് തങ്ങളെക്കാൾ അധികമായി നൽകി പ്രശ്നം പരിഹരിക്കാൻ ബിജെപി ശ്രമിക്കും. 243 സീറ്റുകളുള്ള ബീഹാറിൽ 100 വീതം സീറ്റുകളിൽ ബിജെപിയും ജനതാദൾ യുവും മത്സരിച്ചാൽ തന്നെ ബാക്കി വരുന്നത് 43 സീറ്റുകൾ മാത്രമാണ്. ഇത്രയും സീറ്റുകളിലെ മറ്റു 3 പാർട്ടികളെ പരിഗണിക്കാൻ കഴിയുമോ എന്നതാണ് NDA വലയ്ക്കുന്ന പ്രധാന പ്രശ്നം. 100 സീറ്റുകളിലായി സ്വയം ചുരുങ്ങുമ്പോൾ തങ്ങളുടെ വിലപേശൽ ശേഷി കുറയുമെന്ന് ബിജെപിക്കും ജനതാദൾ യുവിനും ഒരുപോലെ ബോധ്യമുണ്ട്. തൽക്കാലം ഒരു 20-25 സീറ്റ് ചിരാഗിനും 8 മുതൽ 10 സീറ്റ് HAMിനും 4-5 സീറ്റ് രാഷ്ട്രീയ ലോക് മോർച്ചയ്ക്കും നൽകി പ്രശ്നം പരിഹരിക്കാനാവും ബിജെപിയും ജനതാദൾ യുവും ശ്രമിക്കുക. കേന്ദ്രമന്ത്രി സ്ഥാനമുള്ളതിനാൽ ജിതിൻ റാം മാഞ്ചിയും രാജ്യസഭാംഗമായതിനാൽ ഉപേന്ദ്ര കുഷ്വാഹയും വലിയ രാഷ്ട്രീയ കലാപങ്ങൾക്കൊന്നും തയ്യാറാകാനിടയില്ല. സഖ്യങ്ങൾക്കുള്ളിലെ സീറ്റ് വിഭജനം ഇരുപക്ഷത്തിനും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. 2020-ൽ നിന്ന് 25-ലേക്ക് എത്തുമ്പോൾ പ്രതിപക്ഷത്തുള്ള മഹാസഖ്യത്തിൽ 3 പുതിയ കക്ഷികളാണുള്ളത്. ഇതിനു മുമ്പ് NDAയിലുണ്ടായിരുന്ന VIP, Ramvilas പസ്വാന്റെ സഹോദരൻ പശുപതി കുമാർ പരസ് രൂപീകരിച്ച രാഷ്ട്രീയ ലോക് ജനതാ ശക്തി പാർട്ടി, അയൽ സംസ്ഥാനത്തെ സഖ്യകക്ഷിയായ ജാർഖണ്ഡ് മുക്തി മോർച്ച എന്നിവയാണ് സഖ്യത്തിലെ പുതുമുഖങ്ങൾ. ആവശ്യങ്ങൾക്ക് ഒരിക്കലും കുറവ് വരുത്താത്ത മുകേഷ് സാഹ്നിയുടെ VIPക്ക് ഇത്തവണ വേണ്ടത് 50 സീറ്റും ജയിച്ചാൽ ഉപമുഖ്യമന്ത്രി സ്ഥാനവുമാണ്. കഴിഞ്ഞ തവണ NDA 11 seat മാത്രമാണ് നൽകിയതെന്നിരിക്കെ VIPയുടെ അവകാശവാദങ്ങൾ അത്രമാത്രം വിലപ്പോകാനും സാധ്യതയില്ല. ജയിച്ച 4 MLA-മാർ കൂറുമാറുകയും ചെയ്തു. എങ്കിലും സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ മുകേഷ് സാഹ്നിക്കുള്ള സ്വീകാര്യത പൂർണ്ണമായും ഇല്ലാതായിട്ടില്ലെന്നുള്ളത് തേജസ്വി യാദവിന് അറിയാം. വോട്ടർ അധികാർ യാത്രയിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം മുകേഷ് സാഹ്നിയെയും ചേർത്ത് പിടിച്ചത് ഇതുകൊണ്ടാണ്. വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയും തേജസ്വി യാദവിനെതിരെ മുറുമുറുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും അവസാനം കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വം രാഹുൽ ഗാന്ധി പറയുന്നത് അനുസരിക്കേണ്ടി വരും. പപ്പു യാദവിനോടക്കം രാഹുൽ ഇക്കാര്യം വ്യക്തമാക്കിയതായിട്ടാണ് സൂചന. മഹാസഖ്യത്തിൽ കോൺഗ്രസ് 70 സീറ്റുകൾ ആവശ്യപ്പെടുമ്പോൾ CPIML 40 സീറ്റുകൾക്ക് സമ്മർദ്ദം ചെലുത്തുന്നു. RJD 150 സീറ്റിൽ കുറയാതെ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു. 243 അംഗ സഭയിൽ ഭൂരിപക്ഷത്തിന് 122 സീറ്റുകളാണ് വേണ്ടത്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ RJD 75 സീറ്റും BJP 74 സീറ്റും JDU 43 സീറ്റും കോൺഗ്രസ് 19 സീറ്റും നേടിയിരുന്നു. 2025-ലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് വെറുമൊരു വോട്ടെടുപ്പ് മാത്രമല്ല, സങ്കീർണമായ രാഷ്ട്രീയ തന്ത്രങ്ങളുടെയും സഖ്യങ്ങൾക്കുള്ളിലെ അധികാര വടംവലികളുടെയും ഒരു പോരാട്ടമാണ്. NDAയിലും മഹാസഖ്യത്തിലും പുതിയ കക്ഷികളുടെ വരവ് സീറ്റ് വിഭജനത്തെ കൂടുതൽ ദുഷ്കരമാക്കിയിരിക്കുന്നു. BJPയും JDUവും തമ്മിലുള്ള സീറ്റ് വിഭജനത്തിലെ തർക്കങ്ങളും ചിരാഗ് പസ്വാനെ പോലുള്ള യുവ നേതാക്കളുടെ ഉയർന്ന ആവശ്യങ്ങളും NDAക്ക് തലവേദന സൃഷ്ടിക്കുന്നതാണ്. News desk, Eenadu Malayalam.